dk ശിവകുമാറിനെ പൂട്ടാൻ എല്ലാവിധ കളിയും കളിച്ച സിബിഐ. വേറൊന്നുമല്ല, dk ശിവകുമാറിനെ എങ്ങനെയെങ്കിലും പൂട്ടിയേ മതിയാകൂ എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയായിരിക്കാം ചിലപ്പോൾ ബിജെപി. അതിന്റെ ഭാഗമായിട്ടുള്ള നടപടിയാണോ എന്നുള്ളത് അറിയില്ല. പക്ഷെ എന്നിരുന്നാലും സിബിഐ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. ഹൈക്കോടതി സിബിഐയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട്, അതായത് dk ശിവകുമാറിനെതിരെയുള്ള സിബിഐയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് അന്വേഷണ നടപടികൾക്ക് താൽക്കാലിക സ്റ്റേ നൽകിയിരുന്നു ഹൈക്കോടതി. അതായത് dk ശിവകുമാറിനെതിരെ ഇപ്പോൾ അന്വേഷണം വേണ്ട, താൽക്കാലികമായിട്ട് ഹൈക്കോടതി ആ അന്വേഷണത്തെ സ്റ്റേ ചെയ്തിരുന്നു കർണാടക ഹൈക്കോടതി. എന്നാൽ ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് സിബിഐ സുപ്രീം കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. ആ ഹർജി സുപ്രീം കോടതി സ്വീകരിക്കുകയും ജൂലൈ 14-ലേക്ക് അതിൽ തീരുമാനമുണ്ടാക്കാൻ വേണ്ടിയിട്ട് മാറ്റിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ജൂലൈ 14-ൽ ആ വിഷയത്തിൽ ഒരു തീരുമാനമുണ്ടാക്കും. പക്ഷേ ഹൈക്കോടതി, അതായത് കർണാടക ഹൈക്കോടതി താൽക്കാലിക സ്റ്റേ നൽകിയത് കൊണ്ട് തന്നെ ഈ മാസം 23-ന്, അതായത് മെയ് 23-ന് ആ കേസ് കർണാടക ഹൈക്കോടതി പരിഗണിക്കും എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതായത് dk ശിവകുമാറിന് വേണ്ടിയിട്ട് ഹാജരായിട്ടുള്ള അഭിഷേക് മനു സിംഗ്വി, അതായത് കോൺഗ്രസിന്റെ മുതിർന്ന അഭിഭാഷകൻ തന്നെയാണ് ഈ കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. അങ്ങനെ എങ്ങാനും കർണാടക ഹൈക്കോടതി മെയ് 23-ന് ഈ പറയപ്പെടുന്ന സ്റ്റേ നീക്കിക്കഴിഞ്ഞാൽ സിബിഐ ഈ പറയപ്പെടുന്ന dk ശിവകുമാറിനെ കസ്റ്റഡിയിലെടുക്കുമോ? ചോദ്യം ചെയ്യലിന്റെ ഭാഗമായിട്ട് കസ്റ്റഡിയിൽ എടുത്തു കഴിഞ്ഞാൽ അത് കർണാടക രാഷ്ട്രീയത്തിലെ മറ്റൊരു ഭൂചലനമായിരിക്കും. കാരണം dk shivakumar BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദനയാണ്. കർണാടകയിലെ BJPയെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, ഇന്ത്യയിലെ അല്ലെങ്കിൽ ദേശീയ തലത്തിലെ BJPയുടെ ഉറക്കം കെടുത്തുന്ന ഒരു നേതാവായി dk shivakumar വളർന്നു വരുന്നു എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇദ്ദേഹം എന്തുകൊണ്ടാണ് BJPയുടെ തലവേദന എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാ രീതിയിലും BJPയുടെ തന്ത്രങ്ങളെ വ്യക്തമായി മനസ്സിലാക്കി വെക്കുകയും അതുകൂടാതെ ഒരു DK effect അത് പല സംസ്ഥാനങ്ങളിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് അവരുടെ ഉറക്കം കെടുത്തുന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കർണാടക DGP ആയിരുന്ന ഒരുപക്ഷെ DK ശിവകുമാറിന്റെ ഏറ്റവും വലിയ എതിരാളികളിൽ ഒരാൾ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ പറ്റുന്ന കർണാടകയുടെ മുൻ DGP Praveen സൂദിനെ CBI ഡയറക്ടറാക്കി മാറ്റുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ നീക്കം നടക്കുന്നുണ്ട്. ആ നീക്കത്തിന്റെ ഭാഗമായിട്ട് ഒരു dk ശിവകുമാറിനെ കസ്റ്റഡിയിലെടുക്കാൻ അഥവാ അറസ്റ്റ് ചെയ്യാൻ, അയാളെ എങ്ങനെയെങ്കിലും ജയിലിൽ കൊണ്ടുപോയി വിടാനുള്ള നീക്കം നടത്തുന്ന നടപടികൾ അല്ലെങ്കിൽ ആ അണ്ടർഗ്രൗണ്ടിലുള്ള തീരുമാനങ്ങളെ തടയാൻ dk ശിവകുമാറിന് അഥവാ ഇപ്പോഴുള്ള കർണാടകയിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള സിദ്ധരാമയ്യ ആൻഡ് ടീമിന് സാധിക്കുമോ എന്നുള്ളതാണ്. ഇപ്പൊ ബംഗാളിൽ ഈ മമതയുടെ ടീമിന് നേരെയുള്ള, മമതയുടെ കൂടെയുള്ള ആളുകൾക്കെതിരെയുള്ള അന്വേഷണത്തെ മമത ചെറുത്തു തോൽപ്പിച്ചിട്ടുണ്ട്. അതായത് അന്വേഷിക്കാൻ വന്ന CBI ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കുന്ന ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ CBI case പലപ്പോഴും ഒരു പകപോക്കലാണ്. ഈ 2017-ലുണ്ടായിരുന്ന ഈ ആദായ നികുതി വകുപ്പും അതുപോലെ തന്നെ EDയുടെ ഒക്കെ കേസ് ഈ പറയപ്പെടുന്ന CBIയിലേക്ക് ഹാൻഡ് ഓവർ ചെയ്ത് CBIയെ ഈ കേസ് അന്വേഷിക്കാൻ നടത്തുന്നതൊക്കെ DK ശിവകുമാറിനെതിരെയുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്നുള്ളതാണ് അന്വേഷിക്കേണ്ടത്. CBI വിഷയത്തിൽ പറയുന്നത്, അദ്ദേഹം അധികാരത്തിലുണ്ടായിരുന്ന സമയത്ത് ഏകദേശം 75 കോടിയിലധികം രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് CBI ഈ വിഷയത്തിൽ വ്യക്തമാക്കുന്നുള്ളത്. പക്ഷേ ഇതൊന്നുമല്ല വിഷയം. എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് DK ശിവകുമാറിനെതിരെ ഗൂഢാലോചനയുണ്ട് എന്നുള്ളത് തന്നെയാണ്. DK ഒതുക്കിയില്ല എങ്കിൽ കർണാടകയിൽ BJP ഇതിനേക്കാൾ നിലംപതിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എങ്ങനെയെങ്കിലും ഈ ആർജവമുള്ള, നട്ടെല്ലുള്ള, നിലപാടുള്ള നേതാവിനെ പേടിപ്പിച്ച് ഒതുക്കാനുള്ള തീരുമാനം തന്നെ നടത്തുന്നു. പക്ഷേ ഇതിലൊന്നും DK shivakumar പേടിക്കുന്നില്ല, ഭയപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഞങ്ങൾ കൊടുത്തിരുന്നു. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ആ വിഷയത്തിൽ. എന്താ പറയുന്നുള്ളത്? നിങ്ങൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാം. ആ എന്തൊക്കെയോ ചെയ്യുന്ന കാര്യങ്ങളെ ഞാൻ അറിയുന്നില്ല എന്ന് നിങ്ങൾ കരുതരുത്. അതിന്റെ പേരിൽ DK ശിവകുമാറിനെ ഭയപ്പെടുത്താം എന്നുള്ള തോന്നലുകളൊന്നും നിങ്ങൾക്ക് വേണ്ട എന്നുള്ളത് തന്നെയാണ് DK പറയുന്നത്. പക്ഷേ കഴിഞ്ഞതുപോലെയല്ല DK. 2019 DK ശിവകുമാറിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ കയ്യിൽ ഭരണമില്ല, കോൺഗ്രസിന്റെ കയ്യിൽ അധികാരങ്ങളൊന്നുമില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. പക്ഷേ ഇപ്പോൾ ഈ പറയപ്പെടുന്ന dk shivakumar ഈ നിലവിൽ ആഭ്യന്തരം അടക്കമുള്ള ഉപമുഖ്യമന്ത്രി സ്ഥാനം അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. ആഭ്യന്തരമടക്കം അതിലേക്ക് ചേരുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അതിശക്തനായ അധികാര ബലമുള്ള വലിയ ഒരു നേതാവ് തന്നെയാണ് നിലവിൽ dk shivakumar. അങ്ങനെയുള്ള ശിവകുമാറിനെ ഏത് രീതിയിൽ ഇവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും എന്നുള്ളതും കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതുകൂടാതെ അദ്ദേഹത്തിനോടൊപ്പം കട്ടക്ക് കൂടെ നിൽക്കാൻ സിദ്ധരാമയ്യ എന്ന മറ്റൊരു രാഷ്ട്രീയ ചാണക്യനുമുണ്ട്. അങ്ങനെ ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒരു കാര്യമൊന്നും അല്ല BJPക്ക് ഈ പറയപ്പെടുന്ന dk shivakumar എന്ന് പറയുന്ന തലവേദന. അത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. 2002 മുതൽ തന്നെ നമ്മളൊക്കെ കേട്ട് പരിചയിച്ചിട്ടുള്ള ഗുജറാത്തിലെ കോൺഗ്രസ് സർക്കാരിനെ അട്ടിമറിക്കാനുള്ള നീക്കത്തിനിടയിൽ വ്യക്തമായ ഒരു നടപടിയുമായി മുന്നോട്ട് പോവുകയും മുംബൈയിൽ MLA-മാരെ താമസിപ്പിച്ച് അവരുടെ BJPയുടെ അട്ടിമറിയിൽ നിന്ന് കോൺഗ്രസ് സർക്കാരിനെ രക്ഷിച്ച് അവിടെ കോൺഗ്രസ് സർക്കാരിനെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കാരണമായിട്ടുള്ള ഒരു വലിയ കരുത്ത് 2002 മുതൽ തന്നെ BJPയെ അലാട്ടുന്നുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ തലവേദന ഇതുവരെ മാറിയിട്ടില്ല എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും മാറ്റണം. അതിനു വേണ്ടിയിട്ട് കഴിവിൻ്റെ പരമാവധി BJP ശ്രമിച്ചു.
പക്ഷേ ഒന്നും അങ്ങോട്ട് പൂർത്തിയാകുന്നില്ല എന്നുള്ളതാണ്. താൽക്കാലികമായിട്ടുള്ള ഒരു വേട്ടയാടൽ, ഒരു റെയ്ഡ് എന്നുള്ളതിലൊക്കെ പോകുന്നുണ്ട് എങ്കിൽ പോലും ഒരു വ്യക്തമായ നീക്കം നടത്താൻ DKക്കെതിരെ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ DKക്കറിയാം എങ്ങനെ ഇതൊക്കെ നേരിടണം, എങ്ങനെ ഇതിനെയൊക്കെ തരണം ചെയ്യണമെന്നുള്ളത് dk ശിവകുമാറിന് വ്യക്തമായി അറിയാം. അതുകൂടാതെ ഹൈക്കമാൻഡ് DK ഇത്രത്തോളം പരിഗണിക്കാൻ, DK പോലെയുള്ള ഒരു നേതാവിനെ ഇത്രത്തോളം പരിഗണിച്ച് കൂടെ നിർത്തിയിട്ട് അയാളുടെ ഭാഗം വ്യക്തമായി കേട്ടിട്ട് അയാളെ ഒരു സമവായ നീക്കത്തിലേക്ക് എത്തിച്ചിട്ട് അയാളെ ആശ്വസിപ്പിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുവരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ KC Venugopal പറഞ്ഞതുപോലെയുള്ള സംഭവം തന്നെയാണ്. അയാളുടെ അടിമുടി കോൺഗ്രസ് ആണ് എന്നുള്ളതാണ്. അയാളൊരു അടിമുടി കോൺഗ്രസ്സുകാരനാണ്, ഞങ്ങളുടെ ഏറ്റവും ശക്തനായ നേതാവാണ് dk shivakumar എന്നുള്ളതാണ് KC Venugopal പറഞ്ഞത്. അത് വെറും ഒരു തള്ളൊന്നുമല്ല, സമവായ നീക്കത്തിന്റെ ഭാഗമായിട്ട് അയാളെ സുഖിപ്പിച്ചെടുക്കാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. അയാൾ അടിമുടി കോൺഗ്രസ് ആണ്. കാരണം ഒരു ഭാഗത്ത് CBI, ഒരു ഭാഗത്ത് ED, ഒരു ഭാഗത്ത് ആദായ നികുതി വകുപ്പ്, അതായത് IT department, എല്ലാവരും ഉണ്ടായിട്ട് പോലും ഉപമുഖ്യമന്ത്രി സ്ഥാനമടക്കം ഓഫർ ചെയ്തിട്ട് പോലും, കാരണം എന്തും വേണ്ട, BJPയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതൊക്കെ പോകും, ഈ പറയപ്പെടുന്ന കേസുകളൊക്കെ പോകും, ഒന്നും ഉണ്ടാകില്ല. പക്ഷെ കോൺഗ്രസിൽ അടിയുറച്ചു നിന്നുകൊണ്ട് കോൺഗ്രസിന് വേണ്ടി തന്നെ പോരാടിയിട്ട് അവിടെ വ്യക്തമായ നിലപാടറിയിച്ച് അതിശക്തമായ രീതിയിൽ മുന്നോട്ട് പോയിട്ട് അധികാരത്തിലേക്ക് വന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് dk shivakumar അടിമുടി കോൺഗ്രസ് ആണ്. എന്ത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാലും അയാൾ കോൺഗ്രസിൽ നിന്ന് ഒരു പിടി അനങ്ങില്ല, ഒരു പിടി അനക്കാൻ ആർക്കും സാധിക്കില്ല. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ CBI supreme കോടതിയിൽ പോയിട്ടുള്ള വിഷയത്തിൽ ജൂലൈ 14-ന് തീരുമാനമുണ്ടാകും. അപ്പൊ അതിലൊരു തീരുമാനം ഉണ്ടായില്ല എങ്കിലും മെയ് 23-ന് എന്തായാലും കർണാടക ഹൈക്കോടതി കേസ് പരിഗണിക്കുന്നുണ്ട്. അന്ന് എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. കാരണം വേറൊന്നുമല്ല, ഈ പറയപ്പെടുന്ന dk ശിവകുമാറിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമോ കസ്റ്റഡിയിലെടുക്കാനുള്ള നീക്കമോ കർണാടകയിൽ ഉണ്ടായി കഴിഞ്ഞാൽ അത് വേറെ പല വിഷയത്തിലേക്കും കടന്നു പോകും. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിയാതെ അങ്ങനെ ഒരു നീക്കം ഈ പറയപ്പെടുന്ന അന്വേഷണ ഏജൻസികളുടെ ഭാഗത്ത് നിന്നുണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും സംശയമാണ്. എന്തായാലും വ്യക്തമായ രീതിയിൽ ഈ വിഷയത്തിൽ CBI ഇടപെടുന്നുണ്ട്. അല്ല എങ്കിൽ ഹൈക്കോടതിയുടെ സ്റ്റേക്ക് മുകളിൽ, അതായത് താൽക്കാലിക സ്റ്റേ കൊടുത്തിട്ട് ആ സ്റ്റേ കഴിയുന്നത് വരെ CBI കാത്തിരിക്കുമായിരുന്നു. പക്ഷെ അത് പോലും കാത്തു നിൽക്കാതെ CBI supreme കോടതിയെ സമീപിച്ചിട്ടുണ്ട് എങ്കിൽ CBI ഈ വിഷയത്തിൽ അതിശക്തമായ ഒരു അന്വേഷണത്തിന് തന്നെയാണ് മുന്നോട്ട് വരുന്നുള്ളത്. DK ശിവകുമാറിനെ പിടിയിലാക്കാൻ, കസ്റ്റഡിയിലെടുക്കാൻ CBIക്ക് സാധിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. കർണാടക രാഷ്ട്രീയത്തിൽ മറ്റൊരു ഭൂചലനം സംഭവിക്കുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട വിഷയം തന്നെയാണ്. News desk Public Kerala.